വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുക്കവേ പൊടുന്നനെ കത്തി നശിച്ചു. കരുകോൺ സ്വദേശി പ്രജീഷിന്റെ ഉടമസ്ഥതയിലുള്ള സ്കൂട്ടറാണ് കത്തി നശിച്ചത്. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. പുറത്തേക്ക് പോകുന്നതിനായി സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുക്കവേ വലിയ രീതിയിൽ പുക ഉയരുകയായിരുന്നു. ഉടൻ സ്കൂട്ടർ നിർത്തി പരിശോധിക്കവേ തീ ആളിപ്പടർന്നു. സ്കൂട്ടർ പൂർണ്ണമായും കത്തി നശിച്ചു. കാര്യമായ തകരാറൊന്നുമില്ലാതിരുന്ന സ്കൂട്ടർ കത്തി നശിച്ചതിൽ വ്യക്തത തേടി പ്രജീഷ് അഞ്ചൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
രാവിലെ ഒരു 7:30, 7:45 ആയപ്പോൾ ഞാൻ വണ്ടിയുമായിട്ട് ജംഗ്ഷനിലോട്ട് പോകാനായിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത്, ജസ്റ്റ് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത്, സെൽഫ് സ്റ്റാർട്ടായിരുന്നു. സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങോട്ട് വന്ന് തിരിഞ്ഞ് ഒരു 10 മീറ്റർ 20 മീറ്റർ ആയപ്പോഴത്തേനും അതിനുള്ളിൽ നിന്ന് പുക വന്നു. എവിടെ നിന്നാണ് പുക വരുന്ന ഒരു സംശയം കാരണം ഞാൻ വണ്ടി ഓഫ് ചെയ്തതിന് ശേഷം വണ്ടിയിൽ നിന്ന് ഇറങ്ങി പുക ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് ഇറങ്ങിയത്. അന്നേരത്തേക്ക് പുക അത് വ്യാപിക്കുകയും ഏതാണ്ട് ഒരു 2-3 സെക്കൻഡിനുള്ളിൽ തീ പിടിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരികയും ചെയ്തു. നമുക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ തീ കൂടും എന്നുള്ളത് കൊണ്ട് അങ്ങോട്ട് മാറി നിന്ന് ഓഫ് ചെയ്ത് തന്നെ തീ ഇടുമെന്നുള്ള രീതിയിൽ നിന്നതാണ്. പക്ഷേ ഒരു മിനിറ്റുകൾക്കുള്ളിലായിട്ടത് വലിയൊരു തീപ്പന്തം പോലെ ആവുകയും അത് ഫുൾ ഇവിടെ മൊത്തം തീയായിരുന്നു, പുകയായിരുന്നു, ആളുകളെല്ലാം കൂടുകയും ചെയ്ത് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അത് ഫുൾ ബോഡി നശിച്ച് ഇത് മാത്രമായിട്ട് അവശേഷിക്കുകയാണുണ്ടായത്. ഒരു 3-3.5 കൊല്ലം പഴക്കമുള്ള വണ്ടിയാണ്. ഇതുവരെ ഇതിനു മുമ്പ് ഒരു പ്രശ്നങ്ങളോ അങ്ങനെ ഒന്നും ഉണ്ടാവാത്തതായിരുന്നു. എന്താണ് സംഭവം എന്ന് അറിയത്തില്ല.
Nattuvartha, Anchal.